ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
മിഠായി പൊതിയിലേക്ക് സ്വാഗതം. Social science quiz L P U P തലത്തിലെ ചില ചോദ്യങ്ങൾ പരിചയപ്പെട്ടാലോ? ഞങ്ങളുടെ പപ്പ ചോദിക്കാൻ തയ്യാറാണ്. പപ്പ ചോദിച്ചോളൂ.
ഓക്കെ, ആദ്യത്തെ ചോദ്യം വളരെ സിമ്പിൾ. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പിട്ടിരിക്കുന്നത് ഏതൊക്കെ രാജ്യങ്ങൾ?
China, India.
ഇന്ത്യയും ചൈനയും. ശരിയായ ഉത്തരം. അഗ്നിശമനികളിൽ ഉപയോഗിക്കുന്ന വാതകം ഏത്?
Carbon dioxide.
Carbon dioxide.
അഗ്നിശമനങ്ങൾ
Fire
Fire extinguisher.
fire Fire extinguisher.
Wagon tragedy കേട്ടിട്ടുണ്ടല്ലോ നിഷാൻ?
Of course. അല്ല,
ഏത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്, ഏത് ഇൻസിഡന്റുമായി ബന്ധപ്പെട്ടാണ് വാഗൺ ട്രാജഡി ഉണ്ടായിട്ടുള്ളത്?
മലബാർ കലാപം.
മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ. യന്ത്രം വളരെ പ്രശസ്തമായൊരു മലയാള നോവലാണ്. ആരാണ് മുൻ I A S officer കൂടിയായ ആരാണ് അതിന്റെ കർത്താവ്?
മലയാറ്റൂർ
മലയാറ്റൂർ രാമകൃഷ്ണൻ ശരിയായ ഉത്തരവാണ്. ആരാണ് കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകൻ?
ഞാൻ പറയാം ഞാൻ പറയാം
P N Panicker.
ആരാ?
P N Panicker.
P N Panicker.
P N Panicker.
ഞാനാ ഞാനാ ഞാനാ
Chipko പ്രസ്ഥാനം പരിസ്ഥിതി പ്രസ്ഥാനമാണ്, എല്ലാവർക്കും പരിചയമുണ്ട്.
സുന്ദർലാൽ ബഹുഗുണൻ.
സ്ഥാപകൻ സുന്ദർലാൽ ബഹുഗുണ.
സുന്ദർലാൽ ബഹുഗുണൻ. എളുപ്പം എല്ലാവർക്കും.
പിൻകോഡിൽ എത്ര അക്കങ്ങളുണ്ട്? നിഷാൻ തന്നെ പറ. ഒരു സ്ഥലത്തിന്റെ പിൻകോഡിൽ എത്ര അക്കങ്ങൾ? എത്രയാ?
One two three four eight.
Eight അക്കങ്ങളോ? നീ ഏത് നിന്റെ സ്വന്തം സ്ഥലത്തിന്റെ പിൻകോഡ് എത്രയാ? ആ നിബി, ഇവിടുത്തെ പിൻകോഡ് എത്രയാ?
ഇവിടുത്തെ പിൻകോഡ് അറുപത്തെട്ട് അറുപത് ഇരുപത്.
അറുപത്തെട്ട് അറുപത് ഇരുപത്. അങ്ങനെയാണെ പറ, എത്ര അക്കം പിൻകോഡില്?
ആറ്.
ആറക്കങ്ങൾ. നിഷാൻ, പിൻകോഡിലെ അക്കങ്ങൾ ആറക്കമാണേ.
ആറ്. ഞാൻ ഇത് എട്ട് വരാനാണ് മറ്റേ എമ്മില്ലമ്മ സെലിബ്രേഷൻ ചെയ്തത്.
ആറക്കങ്ങൾ, ആറക്കങ്ങളാണ് പിൻകോഡിൽ. അടുത്ത ചോദ്യം നിഷാൻ ഉത്തരം പറയുക, നിബി അല്ല പറയേണ്ടത്. ഏറ്റവും പഴക്കം ചെന്ന ടെന്നീസ് ടൂർണമെന്റ് ആണ്, ഏറ്റവും പഴക്കം ചെന്ന ടെന്നീസ് ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റ് ആണ് വിംബിൾഡൺ, ഏറ്റവും പ്രശസ്തമായത്. എവിടെ, ഏത് രാജ്യത്താണ് വിംബിൾഡൺ നടക്കുന്നത്?
ഇംഗ്ലണ്ട്.
എവിടെ?
ഇംഗ്ലണ്ട്.
ഇംഗ്ലണ്ടിലാണ്. ശരിയായ ഉത്തരം. ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ആരായിരുന്നു ഇന്ത്യയിലെ ബ്രിട്ടീഷ് വൈസ്രോയി? ആരായിരിക്കും? ആർക്കെങ്കിലും ഉത്തരമുണ്ടോ?
ഇർവിൻ.
ഇർവിൻ പ്രഭു. ഈ പ്രപഞ്ചത്തിൽ, യൂണിവേഴ്സിൽ ഏറ്റവും കൂടുതൽ ഉള്ള വാതകം ഏതാണ്? നിഷ ആ ഹൈഡ്രജൻ.
ഈ പ്രപഞ്ചത്തിൽ ഹൈഡ്രജൻ.
ശരിയായ ഉത്തരം. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴെയുള്ള പാളി ഏതാണ്?
ട്രോപ്പോസ്ഫിയർ.
ട്രോപ്പോസ്ഫിയർ. ശരിയായ ഉത്തരവാണ്.
എനിക്കറിയാലോ.
നിഷാൻ ഉത്തരങ്ങൾ കൂടുതൽ പറയുക. എൽ പി യു പി ആണ്. കേരളത്തിലെ ആദ്യത്തെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ് നിഷാൻ, കേരളത്തിലെ ആദ്യത്തെ വൈദ്യുത മന്ത്രി ആരാണ്? Nibi.
Justice V R Krishna Iyer.
Justice V R കൃഷ്ണയ്യരാണ്. ഇപ്പോഴത്തെ വൈദ്യുത മന്ത്രി ആരാ നിഷാനെ?
ആ ഏർ, കൃഷ്ണൻകുട്ടി എന്ന്.
ആ Krishnankutty, K Krishnankutty ശരിയായ ഉത്തരവാണ്.
K Krishnankutty.
ശരി, അടുത്ത ചോദ്യം. ഏത് മുഗൾ രാജകുമാരന്റെ പേരായിരുന്നു സലീം? സലീം എന്ന് പേരുണ്ടായിരുന്നു ചെറുപ്പത്തിൽ, പക്ഷെ നമ്മളിപ്പോ അറിയുന്നത് ആരാ? ആ വേറെ പേരില്ല.
വേറെ പേര്
ആരാ?
Jahangir.
Jahangir ശരിയായ ഉത്തരം. കാറൽ മാർക്സിന്റെ ജീവചരിത്രം ആദ്യമായി ഒരു ഇന്ത്യൻ ഭാഷയിൽ വന്നത് മലയാളത്തിലാണ്. ആരാണ് അത് തയ്യാറാക്കിയത്? കാറൽ മാർക്സിന്റെ ജീവചരിത്രം തയ്യാറാക്കിയത് മലയാളത്തിൽ ആര്? അറിയോ? സിമ്പിൾ ചോദ്യമായിരുന്നു. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. നെയ്റോബി ഏത് രാജ്യത്തിന്റെ തലസ്ഥാനമാണ് Nairobi? Nishan, United Nations Environment പ്രോഗ്രാമിന്റെ ഒക്കെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ് നെയ്റോബി.
ആ ആ ആ എനിക്കറിയാം.
മൗമോ ലഹള നടന്ന അവിടെയാണ്.
Kenya.
അവിടുത്തെ സ്വാതന്ത്ര്യ സമര നേതാവായിരുന്നു Jomo
Jomo Kenya.
എനിക്ക് കുവൈ കുവൈറ്റാണോ
Kenyatta. Kenya കെനിയാണ് ഉത്തരം.
Kenya.
കെന്യയാണോ എനിക്ക്
ഇനി അടുത്ത നിഷാനോട്, നോബൽ സമ്മാനം കൊടുക്കുമ്പോൾ പലരും ഷെയർ ചെയ്യുന്നത് കാണാറുണ്ട്. ഒരിനത്തിലെ നോബൽ സമ്മാനം പരമാവധി എത്ര പേർക്ക് ഷെയർ ചെയ്യാം? എത്ര പേർക്ക്?
മൂന്ന്
മൂന്ന് പേർക്ക്. മൂന്ന് പേർക്ക്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിലൂടെയാണ്. അത് കേരളത്തിൽ അറിയപ്പെടുന്ന രണ്ട് പേരുകളുണ്ട്, പറയാമോ? മഴക്കാലത്തിന് പറയുന്ന പേര് പത്രത്തിലൊക്കെ കാണാൻ.
കാലവർഷം.
ആ, ഒന്ന് കാലവർഷം, അടുത്തത് യെസ്, ശരിയായ ഉത്തരം കാലവർഷവും
ഇടവപ്പ ഇടവ
Edappadi.
ഇടവപ്പാതിയുമാണ്. ടൂറിസത്തെ വ്യവസായമായി പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് സംസ്ഥാനമാണ്
Keralam.
Keralam.
Keralam. ശരി. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ജില്ലയെക്കുറിച്ചാണ് ചോദ്യം. പക്ഷെ കേരളത്തിലെ ജില്ലയല്ല, പുതുച്ചേരി, പോണ്ടിച്ചേരിയാണ് പുതുച്ചേരി ആയത്. പുതുച്ചേരി എന്ന കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഒരു ജില്ല കേരളത്തിനുള്ളിലുണ്ട്.
എനിക്ക് എനിക്കെപ്പോഴും ഈ തമിഴ്നാടുമായിട്ട് കേരളമായിട്ട് ബന്ധപ്പെട്ട ഒരു ജില്ല വരുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നും മാഹി.
ഏതാ? മാഹി. ഭയങ്കര തമിഴ്നാടെന്നല്ല, പുതുച്ചേരിയുടെ കേട്ടോ. കേരളത്തിൽ ഒരു മഴനിഴൽ പ്രദേശം ഏതെന്നാണ് പറയേണ്ടത്. മഴനിഴൽ പ്രദേശം നിങ്ങൾക്ക് അറിയാം, അവിടെ ഒട്ടും മഴ കാണില്ല. ആ മലയുടെ തൊട്ടപ്പുറത്ത് നല്ല മഴയായിരിക്കും. അങ്ങനെ മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്ന കേരളത്തിന്റെ ഭാഗം
Chinnar.
Chinnar, wild life sanctuary ഒക്കെയുള്ള ചിന്നാർ. കേരളത്തിലെ തീരപ്രദേശത്തിന്റെ ആകെ നീളം എത്ര?
അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ.
അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ. ശരിയായ ഉത്തരവാണ്.
അതെങ്ങനെ കിടന്നു?
നിഷാൻ, ഇന്ത്യയിലെ ആദ്യത്തെ എക്കോ ടൂറിസം പദ്ധതിയാണ് തെന്മല, അറിയാലോ?
തെന്മല.
ബട്ടർഫ്ലൈ പാർക്ക്, ചിത്രശലഭ പാർക്കൊക്കെ തെന്മലയിലുണ്ട്.
Thenmala.
ആ തെന്മല ഏത് ജില്ലയിലാണ്?
കൊല്ലം.
Kollam.
കൊല്ലം ജില്ലയിൽ.
Kollam Kollam.
Nishan, വീണ്ടും ഒരു മന്ത്രിക്ക് വേണ്ടി അവസരം.
അയ്യോ,
കേരളത്തിന്റെ ഇപ്പോഴത്തെ വനം വകുപ്പ് മന്ത്രി ആര്?
എനിക്ക് സമ്മാനം തരാം.
Sasikumar.
A K Saseendran.
A K Saseendran.
Saseendran.
ഇന്ത്യയുടെ ഈ വർഷത്തെ ഔദ്യോഗിക ഓസ്കാർ എൻട്രി ഏത് സിനിമയാണ്?
Laapataa Ladies.
Laapataa Ladies.
Laapataa Ladies. Okay. Lok Sabha speaker ആയതിനു ശേഷം പിന്നീട് രാഷ്ട്രപതിയായ, പിന്നീട് പ്രസിഡന്റായ ഒരു വ്യക്തിയുണ്ട്, ഒറ്റ ഒരാളേ ഉള്ളൂ. ആരാണത്? നിമിക്ക് വേണേ പറയാം.
Neelam Sanjiva Reddy.
Neelam Sanjiva Reddy. ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവാണ് അടുത്ത ചോദ്യം. ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവ് ആരാണ്? കോട്ടയത്ത് വന്ന് മുണ്ടക്കയത്താണ് ആദ്യത്തെ റബ്ബർ ഫാക്ടറി സ്ഥാപിച്ചത്.
John Murphy.
John Murphy, John Joseph Murphy എന്നയാളാണ് കേട്ടോ.
ആ, ജോൺ ജോസഫ് മർഫി.
കേരളത്തിലെ എണ്ണത്തിൽ ഏറ്റവും കൂടുതലുള്ള ഗോത്രവർഗ വിഭാഗക്കാർ, ആദിവാസി വിഭാഗക്കാർ ആരാണെന്ന് പറയാം?
ആ
നന്നായിട്ട്
പണിയാർ പണിയാർ.
പണിയരാണ്. പണിയരാണ്. നന്നായിട്ട് പണിയെടുക്കുന്ന ആൾക്കാരാണ് പണിയർ.
അതാണ് നന്നായിട്ട് പണിയെടുക്കുന്നില്ല.
Okay, A T M Nishan എല്ലായിടത്തും കാണുന്നല്ലേ എ ടി എം പൈസ എടുക്കാനൊക്കെ. ആ എ ടി എം എന്നതിന്റെ ഫുൾ ഫോം എന്താ?
Automatic technical machine.
Wow, fantastic.
Automated teller machine.
അതാണ് correct, automated teller machine.
പറയുന്നത് കൊണ്ടല്ലോ, automatic technical machine, no
Automated teller machine.
teller machine.
Monsoon കാറ്റുകളുടെ ഗതിമാറ്റം ആദ്യം നിരീക്ഷിച്ച ഒരു പണ്ഡിതനുണ്ട്, ഒരു യാത്രികനാണ്. ആരാണെന്നറിയോ? മൺസൂൺ മാ കാറ്റുകളുടെ ഗതിമാറ്റം ആരാ പറഞ്ഞു?
പക്ഷെ അവൻ ഉത്തരം പറയടാ, പറ.
ഹിപ്പാലസ്.
ആ, ഹിപ്പാലസ്.
ആരാ? ഹിപ്പാലസ്. കേരളത്തെ കേരള സംസ്ഥാന മണ്ണ് മ്യൂസിയം, സോയിൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. പറയാവോ?
തിരുവനന്തപുരത്തെ
ആ,
പാടം മണ്ണോ
അല്ല, പറോട്ടു
പാറ ഒന്നുമില്ല, പാറ വരണം.
പറ
പാറോട്ടുകോണം, പാറോട്ടുകോണം,
ആണോ?
എനിക്കറിയായിരുന്നു.
ഏ
പാറോട്ടുകോണം. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യം ഏതെന്ന് പറയാം?
ആ എനിക്കറിയാം, അൾജീരിയ.
ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യം അൾജീരിയ. ശരിയായ ഉത്തരം. പച്ചവിരൽ ഒരു പ്രശസ്തയായ സാമൂഹ്യ പ്രവർത്തകയുടെ ആത്മകഥയാണ് പച്ചവിരൽ. ആരുടേതാണ്?
ദാനിയ ബോസ്.
ആരാ?
ദയാബായി.
ദയാഭായ്. ആരാ?
അടുത്ത് വരുന്നുണ്ട് ദാനിയുടെ ദ ദയാണ്.
ആ ദയയുടെയൊക്കെ. നിഷാൻ നേരത്തെ ക്വസ്റ്റ്യൻ കണ്ടതാണെന്ന് പറയത്തേയില്ല.
ഇവിടെ എനിക്കിരിക്കാവോ?
നിഷാൻ, അടുത്ത ചോദ്യം. നിഷാൻ, പാടലീപുത്രം പഴയകാലത്ത് മഗധയുടെയൊക്കെ തലസ്ഥാനമായിരുന്ന നമ്മുടെ ഓൾഡ് ഇന്ത്യയിലെ, പഴയ ഇന്ത്യയിലെ വളരെ പ്രശസ്തമായൊരു സ്ഥലമാണ്.
പാടലി
ഇപ്പോൾ ആ സ്ഥലത്തിന്റെ പേരെന്താണ്?
പൂനെ.
പൂനെയല്ല, അടുത്ത് പാറ്റ്ന.
പാറ്റ്ന.
ബീഹാറിന്റെ തലസ്ഥാനമായ പാറ്റ്ന.
പാ
രാജീവ് ഗാന്ധി ഖേൽരത്ന, സോറി ഇപ്പോൾ പേര് മാറിയിട്ടുണ്ട്,
ധ്യാൻചന്ദ്.
മേജർ ധ്യാൻചന്ദ്
ധ്യാൻ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന.
ഉത്തരം ശരിയാക്കി.
ആ അവാർഡ് കിട്ടിയ ആദ്യത്തെ ഇന്ത്യൻ വനിതാ കായിക താരം. ഓർക്കുക, ഇന്ത്യൻ വനിതാ കായിക താരം
K K
Khel Ratna ലഭിച്ചു.
Khel Ratna കിട്ടിയത്
K Elamma, K C Elamma.
K C ഏലമ്മയൊക്കെ മലയാളി, അർജുന അവാർഡ് കിട്ടിയ ആദ്യത്തെ മലയാളിയാണ്.
മലയാളിയാണ്.
ഇത് ഖേൽരത്ന കിട്ടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത. ഇന്ത്യൻ ഇന്ത്യക്ക് വേണ്ടി ഒരു വ്യക്തിഗത ഒളിമ്പിക്സ് മെഡൽ വാങ്ങിത്തന്ന ആദ്യ വനിതയും ഇവർ തന്നെയാണ്.
ആരാ വ്യക്തി?
അവരുടെ വിഷയം ഭാരോദ്വഹനമാണ്, വെയ്റ്റ് ലിഫ്റ്റിംഗ്.
ആ ആ ആ കാരണം
കർണം മല്ലേശ്വരി ശരിയായ ഉത്തരം. നിഷാൻ, ഗാന്ധാരം. പണ്ട് ഇന്ത്യയിലേക്ക് അഫ്ഗാനിസ്ഥാനിലെ ഗാന്ധാരത്തിൽ നിന്ന് ഒരുപാട് രാജാക്കന്മാരൊക്കെ വന്നിട്ടുണ്ട്. ആ ഗാന്ധാരത്തിന്റെ പുതിയ പേരെന്താണ്? കാണ്ഡഹാർ. ഏതാ?
കാണ്ഡഹാർ.
കാണ്ഡഹാറാണ് കേട്ടോ. ജ ആ പോപ്പുലേഷൻ ഡെൻസിറ്റി, ജനസാന്ദ്രത കുറഞ്ഞ, ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം?
ഗാന്ധാരി അല്ലേ? അത് തന്നെയാണോ ആദ്യം സൂര്യൻ ഉദിക്കുന്ന
അതെ അതെ അതെ, അവിടെ തന്നെയാണ് ആദ്യം.
Arunachal Pradesh.
Arunachal Pradesh. I M F, International Monetary ഫണ്ടാണ് I M F. Nibi ഉത്തരം പറയാമോ? I M എഫിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന്?
വാഷിങ്ടൺ?
വാഷിങ്ടൺ ആണ്, ശരിയാണ്. വളരെ പ്രശസ്തമായൊരു പുതിയ പുസ്തകത്തിന്റെ, പുതിയതല്ല, വളരെ പ്രശസ്തമായൊരു പഴയ പുസ്തകത്തിന്റെ പേര് പറയാം. The good earth, നല്ല ഭൂമി. ആരാണ് ആ പുസ്തകം എഴുതിയത്?
പേൾ എസ് ബക്ക് ശരിയായ ഉത്തരവാണ്. അടുത്ത ചോദ്യം, ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി?
ആ
ആ ക്ലെമന്റ് ആറ്റ്ലി.
ക്ലമന്റ് ആറ്റ്ലി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തന്നു.
ഹരോൾഡ് മക്മില്ലൻ.
ഹരോൾഡ് മാക്മില്ലൻ ശരിയായ ഉത്തരവാണ്.
എന്റെ തല.
ഇന്നത്തെ തൽക്കാലം അവസാനത്തെ ചോദ്യം ഈ എപ്പിസോഡിലെ, കട്ടക്കയം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആര്? കട്ടക്കയം.
അതായത് കേൾക്കുമ്പോ കട്ടക്കയം എന്നൊക്കെ വലിയ ആളായിരിക്കും, പക്ഷെ ഒരു ചെറിയ ആളാണോ?
അതെ, പറ.
അത്
കട്ടക്കയം ചെറിയാൻ മാപ്പിള.
കട്ടക്കയം ചെറിയാൻ മാപ്പിള ശരിയായ ഉത്തരം.
അപ്പോൾ
അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തൊരു സയൻസ് ക്വിസുമായി ഞങ്ങൾ സോഷ്യൽ ക്വിസ് ആ ക്വിസുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
സയൻസ് അല്ല, സോഷ്യൽ സയൻസ് ക്വിസ് ആണ് ഇന്നിവിടെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. എല്ലാം കൊള്ളാം.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം
എന്തായാലും ഞങ്ങൾ പുതിയ ചോദ്യങ്ങളുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിവിൻ.